ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ജീവശാസ്ത്രത്തിൽ നിന്നും ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളെക്കുറിച്ചുമാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പോഷണത്തെക്കുറിച്ചുള്ള പഠനമാണ് ട്രോഫോളജി. പോഷണത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് ട്രോഫോളജി എന്നാണ്. ദേശീയ പോഷകാഹാര വാരമായി ആചരിക്കുന്നത് സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെയാണ്. ദേശീയ പോഷകാഹാര വാരമായി ആചരിക്കുന്നത് സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെയാണ്. പോഷകാഹാരങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഇന്ത്യയിലെ സ്ഥാപനം I C M R National Institute of ന്യൂട്രീഷനാണ്. പോഷകാഹാരങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഇന്ത്യയിലെ സ്ഥാപനം I C M R National Institute of ന്യൂട്രീഷനാണ്. ഇതിൻ്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ പോഷകാഹാര വാരത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Healthy diet going affordable for all എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ പോഷകാഹാര വാരത്തിൻ്റെ പ്രമേയം healthy diet going affordable for all എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ പോഷകാഹാര വാരത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Celebrate a world of flavours എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ പോഷകാഹാര വാരത്തിൻ്റെ പ്രമേയം celebrate a world of flavours എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രമേയം feeding smart right from smart start എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രമേയം feeding smart right from start എന്നായിരുന്നു. ജീവകം എന്ന വാക്ക് നാമകരണം ചെയ്ത ആരാണ്? കാസിമർ ഫങ്ക്. ജീവകം എന്ന പദം നാമകരണം ചെയ്തത് കാസിമർ ഫങ്കാണ്. വിറ്റാമിൻ തെറാപ്പിയുടെ പിതാവ് ആരാണ്? Casimir Funk. Vitamin തെറാപ്പിയുടെ പിതാവ് കാസിമർ ഫങ്കാണ്. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകം ഏതാണ്? ജീവകം. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകം ജീവകമാണ്. വൈറ്റമിനുകളുടെ ആധിക്യം മൂലം ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥയാണ് ജീവകാധിക്യം അഥവാ ഹൈപ്പർ വൈറ്റമിനോസിസ്. വൈറ്റമിനുകളുടെ ആധിക്യം മൂലം ശരീരത്തിന് ഉണ്ടാകുന്ന അവസ്ഥയാണ് ജീവകാധിക്യം അഥവാ ഹൈപ്പർ വൈറ്റമിനോസിസ്. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതെല്ലാമാണ്? ജീവകം എ, ഡി, ഇ, കെ. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ജീവകം എ, ഡി, ഇ, കെ എന്നിവയാണ്. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? ജീവകം ബിയും ജീവകം സിയും. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ജീവകം ബിയും ജീവകം സിയുമാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ പ്രധാന ജീവകം ഏതാണ്? ജീവകം എ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ പ്രധാന ജീവകം ജീവകം എ ആണ്. ഇലക്കറികളിൽ നിന്നും ധാരാളം ലഭിക്കുന്ന ജീവകം ഏതാണ്? ജീവകം എ. ഇലക്കറികളിൽ നിന്നും ധാരാളം ലഭിക്കുന്ന ജീവകം ജീവകം എ ആണ്.
ജീവകം എ സംഭരിക്കുന്നത് എവിടെയാണ്? കരളിൽ. ജീവകം എ സംഭരിക്കുന്നത് കരളിലാണ്. ക്യാരറ്റിൻ്റെ ഓറഞ്ച് നിറത്തിന് കാരണം എന്താണ്? കരോട്ടിൻ. ക്യാരറ്റിൻ്റെ ഓറഞ്ച് നിറത്തിന് കാരണം കരോട്ടിനാണ്. പല്ലുകളുടെ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണമാകുന്ന ജീവകം ഏതാണ്? ജീവകം എ. പല്ലുകളുടെ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണമാകുന്ന ജീവകം ജീവകം എ ആണ്. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin A. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. തവിടിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം ബി വൺ. തവിടിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ജീവകം ജീവകം ബി വൺ ആണ്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നശിക്കുന്ന പാലിലെ ജീവകം ഏതാണ്? റൈബോഫ്ലാവിൻ. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നശിക്കുന്ന പാലിലെ ജീവകം റൈബോഫ്ലാവിനാണ്. വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ബി ടു. വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ബി ടു ആണ്. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ബി ട്വൽവ്. കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള ജീവകം ജീവകം ബി ട്വൽവ് ആണ്. ജീവകം ബി ത്രീയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? പെല്ലാഗ്ര. ജീവകം ബി ത്രീയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം പെല്ലാഗ്രയാണ്. ജീവകം ബി വണ്ണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ബെറിബെറിയാണ്. ജീവകം ബി വണ്ണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ബെറിബെറി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകം ഏതാണ്? ജീവകം സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകം ജീവകം സി ആണ്. ആഹാരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകം ഏതാണ്? ജീവകം സി. ആഹാരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകം ജീവകം സി ആണ്. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്നും ലഭിക്കുന്ന ജീവകം ഏതാണ്? ജീവകം സി. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്നും ലഭിക്കുന്ന ജീവകം ജീവകം സി ആണ്. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? ജീവകം സിയും ജീവകം ബിയും. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകങ്ങൾ ജീവകം സിയും ജീവകം ബിയുമാണ്. മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നത് ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ്? ജീവകം സി. മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നത് ജീവകം സിയുടെ അഭാവം മൂലമാണ്. രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും ആവശ്യമായ ജീവകം ഏതാണ്? ജീവകം സി. രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും ആവശ്യമായ ജീവകം ജീവകം സി ആണ്. ജീവകം സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? സ്കർവി. ജീവകം സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സ്കർവിയാണ്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം സ്കർവിയാണ്.
സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഡി. ഇതിൻ്റെ രാസനാമം കാൽസിഫെറോൾ എന്നാണ്. സൂര്യപ്രകാശത്തിൽ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ജീവകം ഡി ആണ്. ഹോർമോണിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. ഹോർമോണിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ഡി ആണ്. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം ഏതാണ്? ജീവകം ഡി. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം ജീവകം ഡി ആണ്. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഡി. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? കണ അഥവാ റിക്കറ്റ്സ്. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. ഹോർമോണായി കണക്കാക്കാവുന്ന ജീവകം ഏതാണ്? ജീവകം ഇ. ഹോർമോണായി കണക്കാക്കാവുന്ന ജീവകം ജീവകം ഇ ആണ്. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഇ. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകം ജീവകം ഇ ആണ്. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം ഏതാണ്? ജീവകം ഇ. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം ജീവകം ഇ ആണ്. ഒരു നിരോക്സീകാരി കൂടിയായ ജീവകം ഏതാണ്? ജീവകം ഇ. ഒരു നിരോക്സീകാരി കൂടിയായ ജീവകം ജീവകം ഇ ആണ്. മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം ഇ. മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിട്ടുള്ള ജീവകം ജീവകം ഇ ആണ്. ജീവകം ഇയുടെ അപര്യാപ്തത ഏത് രോഗത്തിനാണ് കാരണമാകുന്നത്? വന്ധ്യത. ജീവകം ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. മുറിവുകളിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ. മുറിവുകളിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ്. രക്തസ്രാവം തടയാനായി ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വൈറ്റമിൻ ഏതാണ്? ജീവകം കെ. രക്തസ്രാവം തടയാനായി ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വൈറ്റമിൻ ജീവകം കെ ആണ്. ജീവകം കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? രക്തസ്രാവം. ജീവകം കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം രക്തസ്രാവമാണ്. ഫ്രഷ് ഫ്രൂട്ട് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. ഫ്രഷ് ഫ്രൂട്ട് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നും ഹോർമോൺ വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്.
കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. ഇനി ജീവകങ്ങളും അവയുടെ രാസനാമങ്ങളുമാണ്. ജീവകം എയുടെ രാസനാമം റെറ്റിനോൾ എന്നാണ്. ജീവകം എയുടെ രാസനാമം എന്താണ്? റെറ്റിനോൾ. ജീവകം ബി വണ്ണിൻ്റെ രാസനാമം തയാമിൻ എന്നാണ്. ജീവകം ബി വണ്ണിൻ്റെ രാസനാമം തയാമിൻ എന്നാണ്. ജീവകം ബി ടുവിൻ്റെ രാസനാമം റൈബോഫ്ലാവിൻ എന്നാണ്. ജീവകം ബി ത്രീയുടെ രാസനാമം നിയാസിൻ അഥവാ നിക്കോട്ടിനിക് ആസിഡ് എന്നാണ്. ജീവകം ബി ത്രീയുടെ രാസനാമം എന്താണ്? നിയാസിൻ അഥവാ നിക്കോട്ടിനിക് ആസിഡ്. ജീവകം ബി ഫൈവിൻ്റെ രാസനാമം പാൻറ്റോതെനിക് ആസിഡ് എന്നാണ്. ജീവകം ബി സിക്സ് പിരിഡോക്സിനാണ്. ജീവകം ബി സെവൻ രാസനാമം ബയോട്ടിൻ എന്നാണ്. ജീവകം ബി നയൻ്റെ രാസനാമം ഫോളിക് ആസിഡ് എന്നാണ്. ജീവകം ബി നയൻ്റെ രാസനാമം ഫോളിക് ആസിഡ് എന്നാണ്. ജീവകം ബി ട്വൽവിൻ്റെ രാസനാമം സയനോകൊബാലമിൻ എന്നാണ്. ജീവകം സിയുടെ രാസനാമം എന്താണ്? Ascorbic acid. ജീവകം സിയുടെ രാസനാമം ആസ്കോർബിക് ആസിഡ് എന്നാണ്. ജീവകം ഡിയുടെ രാസനാമം കാൽസിഫെറോൾ എന്നാണ്. ജീവകം ഡി കാൽസിഫെറോൾ. ജീവകം ഇ രാസനാമം ടോക്കോഫെറോൾ എന്നാണ്. ജീവകം ഇയുടെ രാസനാമം ടോക്കോഫെറോൾ എന്നാണ്. ജീവകം കെയുടെ രാസനാമം എന്താണ്? ഫില്ലോക്വിനോൺ. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്വിനോൺ എന്നാണ്. പോഷകഘടകങ്ങളും അവയുടെ ധർമ്മവുമാണ് ഇനി നോക്കാൻ പോകുന്നത്. ധാന്യകം ശരീരത്തിൽ ഊർജ്ജോൽപാദനത്തിന് സഹായിക്കുന്ന ഒരു പോഷകമാണ്. ഊർജോൽപാദനത്തിന് സഹായിക്കുന്നത് ധാന്യകമാണ്. മാംസ്യം ശരീരകലകളുടെ നിർമ്മാണത്തെ സഹായിക്കുന്നു. ശരീരകലകളുടെ നിർമ്മാണത്തെ സഹായിക്കുന്ന പോഷക ഘടകം മാംസ്യമാണ്. കൊഴുപ്പ് ഊർജോൽപാദനം നടത്തുന്നു. ധാതുക്കൾ ജീവൽ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം നടത്തുന്നു. വിറ്റാമിനുകളുടെ ധർമ്മം എന്താണ്? ജീവൽ പ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്യുന്നു. അതുപോലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും വിറ്റാമിനുകളാണ്. ജലം ജീവൽ പ്രവർത്തനങ്ങളെ സുഗമമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.